വഖഫ് ഭൂമിയാണെന്ന കാരണം പറഞ്ഞ് നിരവധി തർക്കങ്ങൾക്ക് വഴിവെച്ച തൃക്കരിപ്പൂർ ഉടുമ്പുന്തലയിലെ ഭൂമി സംബന്ധിച്ച് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിൽ നിലനിന്ന കേസിൽ നേരത്തെ പുറപ്പെടുവിച്ച വിധിയിൽ ന്യൂനതയില്ലെന്ന് കോടതി നിരീക്ഷിച്ച് നിരുപാധികം തള്ളിയതായി കുടുംബാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ ഭൂമി വഖഫ് പരിധിയിൽ വരുന്നതല്ലെന്നും സ്വകാര്യ വ്യക്തികൾ കൈമാറി വരുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചതായും അവർ അവകാശപ്പെട്ടു.
ഉടുമ്പുന്തലയിലെ തയ്യൽപുരയിൽ അബ്ദുള്ള, ഷക്കീൽ, തൃക്കരിപ്പൂരിലെ MTP Muhammad Kunhi തുടങ്ങിയവരുടെ കുടുംബാംഗങ്ങളാണ് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിലും ഹൈക്കോടതിയിലും ഇത് സംബന്ധിച്ച് നിലനിന്നിരുന്ന കേസുകളിൽ അനുകൂല തീരുമാനം നേടിയെടുത്തത്. കുടുംബാംഗങ്ങളും അല്ലാത്തതുമായവരുടെ പേരിൽ 5 ഏക്കറോളം വരുന്ന ഭൂമിയാണ് വർഷങ്ങളായി തർക്കത്തിലും നിയമ നടപടികളിലുമായി കുരുങ്ങിക്കിടന്നതെന്ന് അവർ പറഞ്ഞു. ജനുവരി 21-നാണ് കേരള ഹൈക്കോടതി റിവിഷനിൽ കഴമ്പില്ലെന്നും ട്രിബ്യൂണൽ വിധിയിൽ ന്യൂനതയില്ലെന്നും നിരീക്ഷിച്ചത്. വഖഫ് ഭൂമിയല്ലെന്നറിഞ്ഞ് തന്നെ ഉടുമ്പുന്തലയിലുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ചിലർ കേസ് നടത്താൻ പണം പിരിച്ചതായും ഇവരുടെ കുടുംബാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ലേലം സ്ഥിരപ്പെടുത്തുന്നത്. അതുവരെ ആർക്കും ഒരു ആക്ഷേപം അപേക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ടും പ്രശ്നങ്ങളുണ്ടായാലും അന്നത്തെ വഖഫ് ബോർഡിലെ ഒരു ഓഫീസർ, ഉസ്മാൻ എന്നാണ് പേര്, അയാളുമായിട്ട് ഒരു കോംപ്രമൈസ് എത്തി. കാരണം അത് കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾ കളിച്ചു കൊടുക്കുന്ന സ്ഥലമാണ് കുറെ നാളെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അയാൾ വേറെ ആൾക്ക് വിറ്റു, അയാൾ വേറെ ആൾക്ക് വിറ്റു. പിറ്റേന്ന് നമ്മൾ പോയിട്ട് we are bonafide buyer, അതന്നെയാ പറഞ്ഞത്.
വിൽപ്പന വിൽപ്പന നടത്തി വന്ന ഭൂമി നിങ്ങൾ എടുത്തതാണ്.
We are bonafide buyer.
ഒന്ന് ക്ലിയർ ചെയ്യാൻ.
അതാണ് ക്ലിയർ.
അതാന്ന് വെച്ചാൽ മുഹമ്മദ് കുഞ്ഞി എന്ന് പറഞ്ഞവര് നീലീശ്വരക്കാർക്കാണ് കൊടുക്കുന്നത്.
കാശ് കൊടുത്ത് വാങ്ങിച്ചത്.
നീലീശ്വരക്കാർ കൊടുക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്നത്.
MK Basheer, SKP Muhammad, TP Shaduli, Faisal Poroppad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Trikaripur.